ഐതിഹാസികമായ ചെങ്ങറ ഭൂസമരം നടന്നിട്ട് എട്ടു വർഷം പൂർത്തിയായി. രണ്ടായിരത്തി ഏഴ് ഓഗസ്റ്റ് നാലിനായിരുന്നു പത്തനംതിട്ട അതിക്കും അതിമ്പുംകുളത്തെ ഹാരിസൺ എസ്റ്റേറ്റ് കയ്യേറി ഭൂരഹിതർ സമരത്തിന് തുടക്കമിട്ടത്. ലാഹ ഗോപാലിന്റെ നേതൃത്വത്തിൽ നടന്ന സമരത്തിൽ പങ്കാളിയായിരുന്ന പലരും പിന്നീട് പിരിഞ്ഞുപോയെങ്കിലും ഭൂസമര ചരിത്രത്തിലെ നാഴികക്കല്ല് എന്ന നിലയിലാണ് ചെങ്ങറ സമരം കണക്കാക്കപ്പെടുന്നത്.
അശരണരും ഭൂരഹിതരും കാലങ്ങളായി നടത്തിക്കൊണ്ടിരുന്ന ഭൂമിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് ആവേശകരമായ മാനം നൽകിയ സമരമായിരുന്നു എട്ട് വർഷങ്ങൾക്ക് മുൻപ് ചെങ്ങറയിൽ അരങ്ങേറിയ ഭൂസമരം. ചെങ്ങറയിലെ ഹാരിസൺ എസ്റ്റേറ്റിലാണ് ഭൂരഹിതർ കടന്നു കയറി കുടിലുകൾ സ്ഥാപിച്ചത്. പിന്നീട് സമരത്തിന്റെ എതിർപക്ഷത്ത് സി പി ഐ എം അടക്കമുള്ള പാർട്ടികളും അണിനിരന്നു. മാറി മാറി വന്ന ഭരണകൂടങ്ങളുടെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ആക്രമണങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് ചെങ്ങറയിലെ ഓരോ ദിവസവും കടന്നുപോയത്. അതുകൊണ്ട് ചെങ്ങറ സമരത്തിന്റെ എട്ടാം വാർഷികത്തെ അതിജീവന സമരത്തിന്റെ വിജയദിനമായാണ് ചെങ്ങറക്കാർ ആഘോഷിക്കുന്നത്.
മണ്ണിന്മേലൊരു അവകാശം ഞങ്ങൾക്ക് ലഭിച്ചു തുടങ്ങി. അല്ലാതെ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ കൊണ്ടുവന്ന മൂന്ന് സെന്റ് അല്ല പട്ടികജാതി അല്ലെങ്കിൽ അടിസ്ഥാനവർഗ ജനതയുടെ അവകാശമെന്ന് തിരുത്തി കുറിക്കാൻ കഴിഞ്ഞിട്ട് എട്ട് വർഷം പഴക്കമുണ്ട്. ചരിത്രത്തിന്റെ തിരുത്തൽ നടപ്പിലാക്കിയതിന്റെ എട്ടാം വാർഷികമാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത്.
നിലവിൽ അറുന്നൂറിലധികം കുടുംബങ്ങളാണ് സമരഭൂമിയിലെ വിവിധ സെറ്റിൽമെന്റുകളിലായി താമസിക്കുന്നത്. ഓരോ കുടുംബത്തിനും അൻപത് സെന്റ് ഭൂമി വീതമാണുള്ളത്. സ്വന്തം ഭൂമിയിൽ കൃഷി ചെയ്തും ജാതിമത ചിന്തകൾക്ക് അതീതമായ ജീവിതം നയിച്ചുമാണ് ഇവരുടെ സമരജീവിതം. S Shyamkumar, reporter, Pathanamthitta.